ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 11-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ശനിയാഴ്ച ദിവസം അനുഭവങ്ങൾ വന്നു ചേരുക ശനിയും ചന്ദ്രനും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതിലൂടെയാണ്. അതായത് ശനിയാഴ്ച ദിവസത്തിന്റെ ആധിപത്യം ശനിക്കും ചന്ദ്രൻ ബലമുള്ള ഒരു ശനിയാഴ്ച ദിവസം കൂടിയാണ്. ഈ ചന്ദ്രനെ ശനി ശത്രുവായിട്ട് കാണുന്നു. പക്ഷെങ്കിൽ ശനിയാഴ്ച ദിവസം ശനിയുടെ ദൃഷ്ടി ചന്ദ്രന്മേൽ പതിക്കുന്നില്ല, അതുകൊണ്ട് ശത്രുത ഉണ്ടാകുന്നില്ല. എങ്കിലും മേടക്കുറുകാരുടെ ജന്മഭാവത്തിലേക്ക്, അതായത് മേടൻ രാശിയിലേക്ക് ശനിയുടെ ഒരു കാൽ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് മേടക്കുറ പലപ്പോഴും ചെറിയ ചെറിയ തടസ്സങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോവുക. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 12-ൽ രാഹുവും അവർക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നൊരു സാഹചര്യമാണ്. എന്നാൽ ഈ ശനിയാഴ്ച ദിവസം 11-ലാണ് ശനി നിൽക്കുന്നത്. ശുക്രനുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ശുക്രനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിന്റെ കാരണം അതിന്റെ നേട്ടം വരുന്നത് ശനിയുടെ ഉച്ചക്ഷേത്രമായ തുലാൻ രാശിയുടെ അധിപനാണ് ശുക്രൻ. അപ്പോൾ ആ ശുക്രനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് നല്ല ഫലത്തെ തരും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സുഖാനുഭവത്തോടു കൂടിയുള്ളൊരു ജീവിതം, അതുപോലെ തന്നെ ഏതു മേഖലയിലേക്കും ഭയമില്ലാതെ കടന്നു ചെന്ന് പ്രവർത്തന വിജയം നേടുവാനുള്ള സാഹചര്യം ശനി കൊടുക്കുന്നു. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ സ്ഥാനക്കയറ്റം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ തന്നെ ഈ ശനിയാഴ്ച ദിവസം മേടക്കുറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഖ സ്വസ്ഥ ദേഹനന്മ ചിലർക്കൊക്കെ അല്പം മോശമായി വന്നു ചേരാം. കാരണം ജന്മഭാവത്തിന്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നതുകൊണ്ട് സുഖ സ്വസ്ഥ ദേഹനന്മ അല്പം കുറവായിട്ട് വന്നാൽ പോലും മറ്റു പല കാര്യങ്ങളും കുടുംബസുഖം, ധനപരമായ നേട്ടം, മാതൃഗുണം, തൊഴിൽപരമായുള്ള നേട്ടം, ഏത് മേഖലകളിലും ധൈര്യത്തോടു കൂടി കടന്നു ചെയ്യാനുള്ള ഒരു സാഹചര്യം, ഭയരഹിതനായി പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം, സ്ഥാനക്കയറ്റം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യ കൊണ്ടുള്ള നേട്ടം, അതുപോലെ തന്നെ കീർത്തിയും അംഗീകാരവും, കലാപരമായ മേഖലകളിൽ കഴിവ് തെളിയിച്ച് കീർത്തിയും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്നൊരു ദിവസം, ഉയർച്ചയും നേട്ടവും ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസം, ആരെയും ഭയമില്ലാതെ ഏതു കാര്യവും ചെയ്യാൻ പറ്റുന്ന ദിവസം, അതുപോലെ തന്നെ ആരുടെ കൂടെ നിന്നാലും തലയെടുപ്പോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന ദിവസം, ഗജകേസരി രാജയോഗവും വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അനുകൂലമായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ കുടുംബസുഖം ഉണ്ടാകണമെന്നില്ല, ധനത്തിന് തടസ്സം വരാം, ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവും ഉണ്ടാകാം.
ഇപ്പോൾ ഗജകേസരി രാജയോഗം എന്ന് പറയുന്നത് ആരോഗ്യത്തെയും ആയുസ്സിനെയും ധനപരമായിട്ടുള്ള സ്ഥിതിയെയും പറ്റി പറയുന്ന ഒരു യോഗമാണ്. അതുപോലെ തന്നെ ശനി 10-ൽ നിന്നാൽ അത് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യമാണ്. ശുക്രൻ കലാപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ കുടുംബം, ധനം എന്നീ വിഷയവും ദാമ്പത്യം എന്നീ വിഷയത്തിൽ പോരായ്മകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സൂക്ഷിക്കണം. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. ശനി ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഭാഗ്യക്കേടുകൾ തന്നെ വന്നേനെ. അന്യദേശവാസം, സ്ഥാനഭ്രംശം, അങ്ങനെയുള്ള പലവിധ പ്രതിസന്ധികളാണ് ഈ ശനി ഒറ്റയ്ക്ക് 9-ാം ഭാവത്തിൽ നിന്നാൽ ഉണ്ടാകുക. എന്നാൽ ശുക്രനുമായിട്ട് ചേരുന്നത് കൊണ്ട് അവർക്ക് കാര്യവിജയം പ്രായമായവർ മുഖേന ഉണ്ടാകും. അതായത് ഈ നാളുകാർ ഒരു കാര്യവിജയത്തിനായിട്ട് തന്നെത്താൻ ഇറങ്ങിത്തിരിക്കാതെ പ്രായമായവരെ സമീപിച്ച് അവർ മുഖേനയോ അല്ലെങ്കിൽ ഇവരുടെ പെൺമക്കൾ മുഖേനയോ കാര്യവിജയത്തിനായിട്ട് പ്രവർത്തിച്ചാൽ കാര്യവിജയം നേടും. കുടുംബസുഖവും ധനപരമായ നേട്ടവും വലിയ രീതിയിൽ ഉണ്ടാകണമെന്നില്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകർ ദാനം ചെലവഴിക്കുന്നൊരു സമയം കൂടിയാണ്. അത് കുറച്ചൊക്കെ നല്ല അനുഭവങ്ങളായിട്ടാണ് അത് തിരിച്ചു വരിക. എന്നാൽ കുറേയൊക്കെ മോശം അനുഭവമായിട്ട്, അതായത് നമ്മൾ പിന്നെ വെള്ളത്തിൽ വരച്ച വര പോലെ എന്ന് പറയുന്ന പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്കും സാധ്യതയുണ്ട്, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ചിലർക്ക് നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകാം, അവർക്ക് കലാപരമായ മേഖലകളിൽ കൂടി ശോഭിക്കുവാനുമുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. സുഖ സ്വസ്ഥത ദേഹനന്മ ചിലർക്ക് അനുകൂലമാണ്, ചിലർക്ക് പ്രതികൂലമാണ്. സമ്മിശ്രമായ അനുഭവങ്ങൾ ചില ചില കാര്യങ്ങളിൽ വരും. അപ്പോൾ ഇവർക്ക് ഈ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ഇപ്പം 12-ലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, നല്ലതല്ല. 12-ൽ വ്യാഴം നിൽക്കുന്നു, നല്ലതല്ല. 9-ൽ ശനി നിൽക്കുന്നു, നല്ലതല്ല. പിന്നെ ഇവർക്ക് നല്ലൊരു ഗ്രഹസ്ഥിതി ഏതാണ് ഉള്ളത്? 7-ൽ ശനി നിൽക്കുന്നു, സോറി 7-ൽ സൂര്യൻ നിൽക്കുന്നു, അത് നല്ലതാണോ? അല്ല. അപ്പോൾ 7-ൽ ബുധൻ നിൽക്കുന്നു, അതുമാത്രമാണ്. ബുധൻ ബലവാനാണെങ്കിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുമെന്നാണ്. അപ്പം ജനിച്ച സമയത്ത് ബുധൻ അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ ഇവർക്ക് നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകത്തില്ല. അപ്പോൾ ഒരു ശരാശരി സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാം. കുടുംബസുഖം ധനപരമായ നേട്ടമൊന്നും കാര്യമായി പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. കാരണം ചന്ദ്രൻ 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊരു നേട്ടം പ്രതീക്ഷിക്കാം, വലിയ നേട്ടമൊന്നുമല്ല അത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതൽ ആരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ കാര്യമായി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ ഈ മിഥുനക്കുറുകാർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമല്ല. പിന്നെ ഞാനിതൊക്കെ പറയുമ്പോൾ ചിലർ പറയും ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയും. അവർക്ക് കുഴപ്പമില്ലാത്തവർക്ക് ദശാകാലത്തിൻ്റെ നേട്ടമാണ്, അല്ലെങ്കിൽ അവരുടെ പ്രായത്തിൻ്റെ വ്യത്യാസം കൊണ്ടുള്ള ദശാകാല നേട്ടമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ ഭൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവർക്ക് ശനിയാഴ്ച ദിവസം അഷ്ടമത്തിൽ ശനി നിൽക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അഷ്ടമത്തിൽ ഒരു ഗ്രഹമല്ല, രണ്ട് ഗ്രഹമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ശുക്രൻ അഷ്ടമത്തിൽ നിന്നാൽ കഷ്ടത്തെ കൊടുക്കത്തില്ലെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ചില ചില കാര്യങ്ങൾ കൊടുക്കത്തില്ല, എന്നാൽ ചില ചില കാര്യങ്ങളിൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ശനിയാഴ്ച ദിവസമാണ് ഈ കർക്കിടകക്കുറുകാർക്ക്. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. എങ്കിലും വലിയ ദോഷമൊന്നും സംഭവിക്കാതെ കടന്നു പോകുമെന്നുള്ളതാണ് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഈ കർക്കിടകക്കുറുകാർക്ക് ഇപ്പോൾ അവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നു. ചൊവ്വ നീചനായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കർക്കിടകക്കുറുകാർക്ക് അത്ര അനുകൂലമായ ഒരു സമയമല്ല ശനിയാഴ്ച ദിവസം. പല പ്രകാരത്തിലുള്ള പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരാൻ ഇടയുണ്ട്. നേട്ടമെന്ന് പറയാൻ പ്രത്യേകിച്ച് അവർക്ക് 11-ാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും നിൽക്കുന്നു. അത് ധനപരമായ സ്ഥിതി മെച്ചമാകാം, അല്ലെങ്കിൽ ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി മെച്ചമാകാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. അതാണൊരു വിഷയം. ശാരീരിക സ്ഥിതി, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാരണം ഊർജം നൽകുന്ന ഏതൊരു ജാതകനും ശക്തിയെ കൊടുക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വ ബലമില്ലാതെ വന്നാൽ ഏതൊരു ജാതകനും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽഗുണം, തൊഴിലുകളിൽ മേലധികാരികൾ മുഖേനയുള്ള നേട്ടം, അതൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കും. പക്ഷെങ്കിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങളും നില മെച്ചപ്പെട്ടതല്ല, സ്ഥിതി മെച്ചപ്പെട്ടതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഏഴിലെ ശുക്രനും ഏഴിലെ ശനിയും നല്ലതല്ല. ഏഴിൽ ശുക്രൻ നിന്നാൽ ജാതകന് സുന്ദരിയായ ഭാര്യയെ ഭർത്താവിനെ കിട്ടുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നെങ്കിലും കലഹപ്രിയരായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏഴിൽ ശനിയും കൂടെ നിന്നാലോ ദാമ്പത്യ ജീവിതത്തിൽ ആകെപ്പാടെ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏഴിലെ ശനി നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്ഥാനഭ്രംശം, സഞ്ചാരം, ഈ രോഗം ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുവാനോ അല്ലെങ്കിൽ സ്ഥാനഭ്രംശം അല്ലെങ്കിൽ ആ തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനോ അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വരച്ചേർച്ചക്കുറവ്, അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ വലുതാകുവാനും സാധ്യതയുള്ള ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിൽ ശനിയും ശുക്രനും നിൽക്കുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ ആറാം ഭാവത്തിൽ ശനിയും ശുക്രനും നിൽക്കുന്നു, ഒൻപതാം ഭാവത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കുന്നു. അപ്പോൾ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമോ എന്നുള്ളതൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ആർക്കാണ് ബലം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ബലം ശനിക്ക് തന്നെയാണ്. അപ്പോൾ ശനിയാണ് ബലത്തെ കൊടുക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ ചന്ദ്രൻ, 11-ാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രനും ഉച്ചക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ചന്ദ്രനും പക്ഷബലമായിട്ട് ചിന്തിക്കുമ്പോൾ അല്പം കുറവുണ്ട്. അപ്പോൾ ഈ ഒരു സമ്മിശ്രമായ അനുഭവമായിരിക്കും കന്നിക്കൂറുകാർക്ക് ഈ ശനിയാഴ്ച ദിവസം വന്നു ചേരുക. അതാണ് പറയാനുള്ളത്. കാരണം ഇവർക്ക് ശത്രുഭീതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ എങ്കിലും ചില ചില കാര്യങ്ങൾ ഇവർക്ക് സാധ്യമാകുന്നൊരു ദിവസവും കൂടിയാണ്. അങ്ങനെയാണ് അനുഭവം. അപ്പോൾ അത് കന്നിക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ഉദ്യോഗത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അധപ്പതനം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സന്താന ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈശ്വരവിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാനസികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാനും ബന്ധുക്കളുമായ അകൽച്ചയ്ക്കും സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കുറുകാർ മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് മാതാപിതാക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിയാഴ്ച ദിവസം വൃശ്ചികക്കൂറുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ശനിയുടെ ദൃഷ്ടി അവരുടെ ജന്മഭാവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കൂറിൻ്റെ അധിപനായ ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ ദൃഷ്ടിക്ക് ബലമുണ്ട്. അപ്പോൾ ശത്രു ദൃഷ്ടിയാണ് വന്നു ചേരുക. അപ്പോൾ അതുകൊണ്ട് ശത്രുതയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവരൊക്കെ സൂക്ഷിക്കണം. അതിനൊക്കെ പ്രതിസന്ധി ഉണ്ടാകുവാൻ, പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കൂടുതൽ സഞ്ചാരം ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹം തോന്നും. അങ്ങനെ സഞ്ചാരം ചെയ്യുമ്പോൾ വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടി ശത്രു ദൃഷ്ടിയായി വന്ന് ഭവിച്ച് ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വൃശ്ചികക്കൂറിൻ്റെ അധിപൻ നീചനായിട്ടാണല്ലോ നിൽക്കുന്നത്, ബലമില്ല, പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അതുപോലെ തന്നെ വൃശ്ചിക രാശിയിലേക്ക് ചന്ദ്രൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, ശനിയുടെ ദൃഷ്ടിയും വരുന്നു, കൂട്ടിമുട്ടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടി പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അവർക്ക് നല്ല ആരോഗ്യം, നല്ല ദാമ്പത്യ ജീവിതം, ധനം, സുഖം എന്നിവയിലുള്ള നേട്ടം, അതായത് ധനപരമായ നേട്ടം, സുഖാനുഭവങ്ങളുടെ വർധനവ്, അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ ഈ ശനിയാഴ്ച ദിവസം പ്രതീക്ഷിക്കാം ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അവർക്ക് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും അതുപോലെ തന്നെ ശനിയും അവർക്ക് നല്ല അനുഭവങ്ങളെ തീർച്ചയായിട്ടും കൊടുക്കും. യാതൊരുവിധ ദോഷങ്ങളും അന്നേ ദിവസം വന്നു ചേരാൻ സാധ്യതയില്ല. ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കടബാധ്യതകളാലും ശത്രുതകളാലും ഒക്കെ പ്രതിസന്ധിയിലുള്ളവർക്ക് ആശ്വാസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അവർക്ക് രണ്ടാം ഭാവത്തിലാണ് ശനി ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ചിലർക്ക് കാര്യമായിട്ടുള്ള നേട്ടം വരും, ചിലർക്ക് കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. കാരണം ജനിച്ച സമയത്ത് ശനി അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ രണ്ടിൽ നിൽക്കുന്ന ശനി മാരക ഗ്രഹമായിട്ട് വരും. അവരുടെ ജീവിതത്തിൽ പറയുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതാണൊരു പ്രത്യേകത. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മെച്ചമായി തൊഴിലിടങ്ങളിൽ നിന്ന് ധനം വന്നു ചേരേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെങ്കിൽ ഈ ശനി ആ ധനത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കും. അനിഷ്ടസ്ഥാന സ്ഥിതനാണ്. ജനിച്ച സമയത്ത് ശനി അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ കിട്ടുന്ന പൈസ എതിലേ പോയെന്നറിയത്തില്ല. അതേ സമയത്ത് അതുപോലെ തന്നെ ധനം വന്നു ചേരാനുണ്ടെങ്കിൽ ശനി അനിഷ്ടസ്ഥാനസ്ഥിതനാണെങ്കിൽ ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടാണ് ജനിക്കുന്ന സമയത്തുള്ളതെങ്കിൽ ധനം വന്നു ചേരാനുള്ള മാർഗമെല്ലാം ശനി ഇല്ലാതാക്കും, തടസ്സപ്പെടുത്തി കളയും. അങ്ങനെയുണ്ട്. എന്നാൽ ശനി അനുകൂലമായൊരു ഗ്രഹമായിട്ടുള്ളവരാണെങ്കിൽ, ശനിയും ശുക്രനും അനുകൂലമായിട്ടുള്ള ഗ്രഹനിലയുള്ളവർക്ക് ഈ ശനിയാഴ്ച ദിവസം തൊഴിൽപരമായുള്ള നേട്ടം, സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാനുള്ള സാധ്യത, തൊഴിൽപരമായുള്ള നേട്ടം, സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യത, പല പ്രകാരത്തിൽ ധനം വന്നു ചേരുവാൻ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള പല മേഖലകളിൽ കൂടി ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ദാമ്പത്യ ജീവിത വിജയവും അങ്ങനെയുള്ള സൗഭാഗ്യമായ അനുഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ 12-ൽ ബുധൻ നിൽക്കുന്നതുകൊണ്ട് കലാപരമായ മേഖലകളിൽ നിന്ന് 12-ലെ ബുധൻ ദോഷം ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും കലാപരമായ മേഖലകളും അല്ലെങ്കിൽ അതുപോലെയുള്ള മേഖലകളിൽ നിന്നൊന്നും വലിയ നേട്ടങ്ങളൊന്നും സാഹിത്യ മേഖല, കലാപരമായ മേഖല, അതുപോലെ തന്നെ ശാസ്ത്ര മേഖല, വിദ്യാഭ്യാസ മേഖല, അങ്ങനെയുള്ള മേഖലകളിൽ നിന്നൊന്നും ഈ നാളുകാർക്ക് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. കാരണം 12-ൽ ബുധനും സൂര്യനും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബുദ്ധിപരമായിട്ടുള്ള പരാജയം സംഭവിച്ച് ഇങ്ങനെയുള്ള മേഖലകളിൽ നേട്ടമൊന്നും വന്നു ചേരത്തില്ല. പക്ഷേങ്കിലേ മറ്റു രീതിയിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസവുമാണ് ഈ ഗ്രഹങ്ങൾ രണ്ടും അനുകൂലമാണെങ്കിൽ.
ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടിന് 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് അവർക്ക് ജന്മശനി കാര്യമായിട്ട് സ്വാധീനിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. ജനിച്ച സമയത്ത് ശനി അനിഷ്ടം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ, ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ അവർക്ക് നല്ലത് തന്നെ വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. രോഗം വരാം, സ്ഥാനഭ്രംശം വരാം, ബന്ധനം, ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധനം വരാം, ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അവിടെ ശുക്രനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിൻ്റെ അധിപനാണ്. ജന്മാധിപനും ഭാഗ്യാധിപനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ സമ്മിശ്രമായ അനുഭവമായിരിക്കും വന്നു ചേരുക. അതായത് ശനി ചിലർക്ക് ദോഷം ചെയ്യും, ജന്മശനി ചിലർക്ക് ദോഷം ചെയ്യും, ചിലർക്ക് ദോഷമൊന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ശുക്രൻ ജന്മത്തിൽ വന്നാൽ നല്ലതല്ലേ? അപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം, സൗന്ദര്യവർദ്ധനവ്, അതുപോലെ തന്നെ നല്ല കലാപരമായിട്ടുള്ള കഴിവുകളിൽ പ്രാവീണ്യം, നല്ല മെച്ചമായിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് ഒരു ഗ്രഹനിലയിൽ ശുക്രൻ നിൽക്കുന്നത്. പക്ഷെങ്കിൽ ശുക്രൻ നിൽക്കുന്ന രാശി പാപക്ഷേത്രമാണോ ശുഭക്ഷേത്രമാണോ ഇല്ലേ നോക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശുക്രൻ ഒരു പാപനോടാണ് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അത്ര മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മഭാവത്തിൽ ശുക്രനും ശനിയും നിൽക്കുമ്പോൾ അവരുടെ ഭാഗ്യാധിപനും ജന്മാധിപനും കൂടി ചേർന്നാണ്. അപ്പോൾ ആ സ്ഥാനത്തിൻ്റേതായ ഒരു മഹിമ അവർക്കുണ്ട്. നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനം, അതായത് ഒന്ന് ഭാഗ്യാധിപനാണ്, ഒന്ന് ജന്മാധിപനാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഇനി നേരെ മറിച്ച് ഈ ഗ്രഹങ്ങൾ രണ്ടും ഈ ജാതകർ ജനിക്കുന്ന സമയത്ത് ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ തിക്താനുഭവങ്ങൾ തന്നെയായിരിക്കും ശനിയാഴ്ച ദിവസം വന്നു ചേരുക. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രേമബന്ധം മുഖേനയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പെട്ടെന്ന് വിവാഹം കഴിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ കൊടുക്കും. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ശനിയും ശുക്രനും ദോഷം ചെയ്യാത്ത ഗ്രഹമാണെങ്കിൽ നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. മറിച്ച് ദോഷം ചെയ്യുന്ന ഗ്രഹമായിട്ടാണ് ഗ്രഹനിലയിലുള്ളതെങ്കിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂർപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് 12-ാം ഭാവത്തിലാണ് ശനിയും ശുക്രനും നിൽക്കുന്നത്. ജ്യോതിഷം പറയുന്നു 12-ൽ നിൽക്കുന്ന ശുക്രൻ ജ്യോതിഷത്തിൽ ദോഷം ചെയ്യാത്തൊരു ഏക ഗ്രഹമാണെന്നാണ് പറയുന്നത്. 12-ൽ ശുക്രൻ നിന്നാൽ വലിയ ദോഷമൊന്നും ചെയ്യത്തില്ലെന്ന് പറയുന്നു. പക്ഷേങ്കിൽ ചില ചില കാര്യങ്ങളിലാണ് ദോഷം ചെയ്യാത്തത്, കുറേ കാര്യങ്ങളിൽ ദോഷം ചെയ്യുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അന്യജനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. ആപത്തനർത്ഥങ്ങളൊക്കെ സാധ്യതയുണ്ട്.
മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ കുറവായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാം, രോഗം വരാം, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരാം. അതുപോലെ തന്നെ ശുക്രൻ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനും കൂടെ 12 നിൽക്കുമ്പോൾ നല്ലതല്ലല്ലോ. അതാണ് പറയുന്നത്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ജ്യോതിഷം പറയുന്നത് 12-ൽ നിന്നാൽ ദോഷം ചെയ്യത്തില്ലെന്ന് പറയുന്നു. പക്ഷേ മീനക്കുറുകാർക്ക് അഷ്ടമത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനും ശനിയും കൂടെ 12 നിൽക്കുമ്പോൾ, 12-ൻ്റെ അധിപനും അഷ്ടമത്തിൻ്റെ അധിപനും കൂടി 12 നിൽക്കുമ്പോൾ മീനക്കുറുകാർക്ക് അത്ര നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. പിന്നെ അവർക്ക് ആശ്വാസമായിട്ടുള്ളത് ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടുള്ള നേട്ടമാണ്. കുടുംബസുഖം ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. സുഖ സ്വസ്ഥ ദേഹനന്മ കാര്യമായി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും മഹാദേവൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ, എല്ലാവരുടെ മേലും മഹാദേവൻ്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.